നമ്മുടെ സംസ്ഥാന സർക്കാർ അതീവ ഗുരുതരമായിട്ടുള്ളൊരു സാമ്പത്തിക പ്രതിസന്ധി പ്രതിസന്ധി നേരിടുകയാണ്. ദൈനംദിന ചെലവിനുള്ള പണമില്ലെന്നുള്ളതാണ് മുഖ്യമായ സത്യം. അല്ലെങ്കിൽ വേസ് ആൻഡ് മീൻസ് ഓരോ ദിവസവും ഓരോ ആശങ്കയിലാണ്, പണം ഉണ്ടാവില്ലയോ, ഏത് മാറ്റി വെക്കണം, ഇങ്ങനെയൊക്കെയുള്ളത്. ഈ പഞ്ചവത്സര പദ്ധതി തന്നെ ഇപ്പോഴത്തെ കറണ്ട് വൺ ഫോർ എക്സാമ്പിൾ ധനവകുപ്പ് പറയുന്നു രണ്ടായിരം കോടി രൂപയ്ക്കുള്ളത് ഇല്ല പണം, എന്നാലും രണ്ടായിരം കോടി കൂട്ടിവെച്ചിരിക്കുക, ടെൻ പെർസെന്റ് ഓവർ എസ്റ്റിമേറ്റഡ്. Revenue deficit നികത്താൻ വേണ്ടിയിട്ട് വായ്പ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ കോൺട്രാക്ടർമാരുടെ ബില്ലിനും മറ്റും കൊടുക്കാൻ പണം ഉണ്ടാവില്ല. ആൻഡ് ഇന്നത്തെ കേരളത്തിന്റെ സ്ഥിതിവിശേഷം രണ്ടായിരത്തി എട്ടിനേക്കാൾ മോശമായിട്ടുള്ള സാമ്പത്തിക സമ്പദ്ഘടനയുടെ നില മോശമാണ്. രണ്ടായിരത്തി എട്ടിൽ പോലും സംസ്ഥാന സാമ്പത്തിക വളർച്ച ദേശീയ ശരാശരിയേക്കാൾ മെച്ചമായിരുന്നു. പക്ഷെ ഇന്നതല്ല, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ദേശീയ വളർച്ചയേക്കാൾ താഴ്ന്നതാണ് നമ്മുടെ സാമ്പത്തിക വളർച്ച. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു സംസ്ഥാന സർക്കാർ എന്താ ചെയ്യേണ്ടത്? സാമ്പത്തിക മുരടിപ്പാണ്, അതുകൊണ്ട് സർക്കാർ കൂടുതൽ ചെലവെടുക്കണം, പണം ചെലവഴിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഉദാഹരണത്തിന് റിയൽ എസ്റ്റേറ്റ് സ്പെൻഡിങ് ഗണ്യമായിട്ട് കുറഞ്ഞു, റബ്ബർ മേഖലയിൽ മാന്ദ്യമാണ്, അതുകൊണ്ട് ആളുകൾ പണം മുടക്കാൻ മടിക്കുന്നു. അപ്പൊ ആളുകളെ ഉത്സാഹഭരിതരാക്കി നിക്ഷേപത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ സർക്കാർ മുന്നിൽ നിന്ന് പ്രവർത്തിക്കണം. അതാണ് കെയ്ൻസൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ഇങ്ങനൊരു സർക്കാരിനെ ചെയ്യാൻ പറ്റും. പക്ഷെ ദൗർഭാഗ്യവശാല് പ്രതിപക്ഷം എടുക്കുന്ന നിലപാട് ഇത്തരമൊരു പ്രതിസന്ധി ഇല്ല എന്നുള്ളതാണ്. ചെറിയ സാമ്പത്തിക ഞെരുക്കവും ഒക്കെ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ധവളപത്രം ഇറക്കിയിട്ടുള്ളത്. ഗൗരവമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തേണ്ടത്, എന്താ സത്യം എന്ന് ജനങ്ങളോട് പറയേണ്ടത്. അതോടൊപ്പം ഇതിന്റെ കാരണങ്ങളൊന്ന് മനസ്സിലാക്കണമല്ലോ. ആ കാരണങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ നാളെ ഇത് റെക്ടിഫൈ ചെയ്യാനുള്ള നടപടികൾ സാധ്യമാകൂ. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വളരെ പരിമിതമായ സമയമേ ഉള്ളൂവെങ്കിലും ബഡ്ജറ്റിന് തിരക്കുണ്ടെങ്കിലും ഇത്തരത്തിൽ രേഖ തയ്യാറാക്കാനായിട്ട് മുൻകൈയിടുന്നത്. ആദ്യത്തെ, പ്രതിസന്ധിയുടെ അടയാളങ്ങൾ എന്താണ്? മാനിഫെസ്റ്റേഷൻസ്. ആദ്യത്തെ ഞാൻ പറഞ്ഞു, ദൈനംദിന ചെലവിലുള്ള പണം, ചെലവിനുള്ള വരുമാനം ദിവസം ഉണ്ടാവുന്നില്ല, അതുകൊണ്ട് വലിയ ഞെരുക്കമാണ്. പക്ഷെ അങ്ങനെയൊന്നില്ലെന്നാണ് മുൻ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. മാർച്ച് മുപ്പത്തൊന്നിന് ആയിരത്തി അറുന്നൂറ് കോടി രൂപ നീക്കിയിരിപ്പ് ട്രഷറിയിലുണ്ടായിരുന്നു, എന്ത് പ്രശ്നം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഞങ്ങളൊരു ചെറിയ കാര്യം ചെയ്തു. ആ ദിവസം കൊടുക്കാൻ ബാക്കിയുള്ള ബില്ലുകൾ, ബാധ്യതകളല്ല, ട്രഷറിയിൽ പണം പിൻവലിക്കാൻ ബില്ല് കൊടുത്തിട്ട് അത് ആ നാളെ തരാം എന്ന് പറഞ്ഞ് മാറ്റിവെച്ചിരിക്കുന്ന ബില്ലുകൾ മാത്രം എടുത്തിട്ടുണ്ടെങ്കിൽ മൈനസ് നൂറ്റി എഴുപത്തി ആറാ അന്നത്തെ ബാലൻസ്. Now ഈ തർക്കം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കാര്യം നമ്മൾ ചെയ്തു. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ക്യാഷ് ബാലൻസ് കൊടുത്തിരിക്കുക ഒരു വർഷത്തെ ഇത്രയും കാലം മാർച്ച് മുപ്പത്തൊന്നിന് എന്താണ് ക്യാഷ് ബാലൻസ്? രണ്ടായിരത്തി ആറിൽ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഏതാണ്ട് പൂജ്യം ക്യാഷ് ബാലൻസ് ആ മാർച്ച് മുപ്പത്തൊന്ന്. പിന്നീടുള്ള ഓരോ വർഷവും നോക്കൂ, ബ്ലൂ ഇട്ടിരിക്കുന്ന ട്രെൻഡാണ് മറ്റത് ആക്ച്വൽ. ഓരോ വർഷവും മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ റെക്കോർഡാണ് മൂവായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് കോടി. ഞാനത് വലിയ അച്ചീവ്മെന്റ് ആയിട്ട് പറയുന്നില്ലല്ലോ, കാരണം കടം മേടിച്ച പണം ബാക്കി കിടക്കുന്നു, അത് വലിയ നേട്ടമുള്ളതല്ല. പക്ഷേ ഒരു ബില്ലും ബാക്കിയില്ല, നമ്മൾ വിചാരിച്ച കോൺട്രാക്ടർമാരുടെ ബില്ലെല്ലാം വന്നിട്ടില്ല, അതുകൊണ്ടന്ന് ബാക്കിയുള്ളത്. എൽ ഡി എഫ് പോയി, യു ഡി എഫ് വന്നു. എന്താ സംഭവിക്കുന്നത്? ക്യാഷ് ബാലൻസ് നേരെ ഓരോ വർഷം കഴിയുന്തോറും കുറഞ്ഞു കുറഞ്ഞു വന്ന് നിങ്ങൾ അവിടെ രണ്ടായിരത്തി പതിനാറാകുമ്പോഴേക്കും മൈനസ് ആയി. ഇനി ആരെങ്കിലും തർക്കിക്കാറുണ്ട് ക്യാഷ് ബാലൻസിനെ കുറിച്ച്, എത്ര ട്രഷറിയിൽ ബാക്കിയുണ്ടായിരുന്നതിനെ കുറിച്ച്? ഒരു വർഷമല്ല, ഒരു ദശാബ്ദത്തിന്റെ പ്രവണത കൃത്യമായിട്ട് വെച്ചിരിക്കുകയാണ്. ആൻഡ് ഞങ്ങൾ ഇംഗ്ലീഷിൽ പറയും ഇൻവെർട്ടഡ് യു കർവ്, നമുക്ക് മലയാളത്തിൽ പറഞ്ഞ ആർ കർവ് അല്ല, റാ കർവ്, റാ അക്ഷരം പോലെയാണ്. Normally it is called inverted U curve. So perfect. I also never expected this to be so, so perfect and smooth. So ഇതാണ് ക്രൈസിസിന്റെ ആദ്യത്തെ manifestation. That ways and means വലിയ പ്രശ്നം. കാരണം ട്രഷറിയിലുള്ള ക്യാഷ് ബാലൻസ് ഓരോ വർഷം കഴിയുന്തോറും യു ഡി എഫ് ഭരണത്തിൽ കുറഞ്ഞു കുറഞ്ഞു വന്നു. നൗ നോക്കൂ, ആറായിരം കോടി രൂപ കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിന് ഇമ്മീഡിയറ്റ് ലൈബിലിറ്റി, നീട്ടിവെക്കാൻ പറ്റത്തില്ല, ചവിട്ടിപ്പിടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കെന്നാ പുസ്തകത്തിൽ തന്നെ കണക്കുണ്ട്. ഇതെല്ലാം കംപ്ലീറ്റ് ആണെന്ന് ഞാൻ പറയില്ല. ഇന്നിപ്പോ S C S T minister I Y V I A Y വീടിന് എസ് സി എസ് ടിക്ക് ആയിരം കോടി കൊടുക്കാണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. പതിനെണ്ണായിരം വീടിന് ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് കോടി രൂപ ഒ ഇ സിയുടെ സ്കോളർഷിപ്പ് കൊടുക്കാണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോരുത്തരും പറയുന്നുണ്ട്. അപ്പൊ ഈ ആറായിരം ഒരു എക്സാജറേഷൻ അല്ല, it's a very conservative estimate. ഇനി സ്വല്പം കൂടി കിടന്ന് ഒരു ഷോർട്ട് ടേം ലയബിലിറ്റീസ് എടുത്തിട്ടുണ്ടെങ്കിൽ that will come to another four thousand, ten thousand crores, which will have to be paid during the current year. നിങ്ങൾക്ക് മാറ്റിവെക്കാൻ പറ്റത്തില്ല. ഇതിന് പുറമെയാണ് എനിക്ക് ഞങ്ങളുടെ എസ്റ്റിമേറ്റ് ഇപ്പോഴും കണക്കൂട്ടിയെടുക്കാൻ പറ്റിയിട്ടില്ല. ഏതാണ്ട് പത്തിനും പതിനയ്യായിരത്തിനും കോടി രൂപക്കിടക്ക് ഓൺഗോയിങ് മരാമത്ത് പണികളുണ്ട്. Ten to fifteen thousand crores. ഇപ്പൊ തന്നെ രണ്ട് വർഷത്തെ കുടിശ്ശിക, ഒന്നര വർഷത്തെ കുടിശ്ശികയാണ് കോൺട്രാക്ടർമാരുടെ ബില്ല് ആയിരത്തി അറുന്നൂറ് കോടി രൂപ. This is a debt overhang. നിങ്ങളുടെ ഷോർട്ട് ടൈം, ഷോർട്ട് ടൈം അല്ല, മീഡിയം ടൈം ലയബിലിറ്റീസ് എന്ന് പറയും. ഷോർട്ട് ടൈം അല്ല, മീഡിയം ടൈം ലയബിലിറ്റീസ്. ഇത് മാത്രം. സെക്കൻഡ് മാനിഫെസ്റ്റേഷൻ, നമ്മുടെ റവന്യൂ കമ്മിക്ക് എന്ത് പറ്റുന്നു, ഫിസ്ക്കൽ കമ്മിക്ക് എന്ത് പറ്റുന്നു. It's very instructive. കഴിഞ്ഞ എ കെ ആന്റണി സർക്കാരിന്റെ ഭരണം മുതലുള്ള ചിത്രം കൊടുത്തിരിക്കുന്നു. Things can be settled. വെറുതെ വർത്താനം പറഞ്ഞ് തർക്കിക്കണം. നാലര ശതമാനമായിരുന്നു അക്കാലത്ത് അവരുടെ ഭരണം വന്നപ്പോ റവന്യൂ ഡെഫിസിറ്റ്. അത് ആ സർക്കാരിന്റെ കാലത്ത് ഗണ്യമായിട്ട് കുറച്ചു കൊണ്ടുവന്നു, രണ്ടേ പോയിന്റ് എട്ടിനടുത്ത് വരുന്നുണ്ട്. So A K Antony government revenue കമ്മി കുറച്ചു.
F R B M act പാസ്സാക്കിയപ്പോൾ അതിന്റെ നിബന്ധന അനുസരിച്ച് റവന്യൂ കമ്മി കുറച്ചു കൊണ്ടുവന്നു. And next government, L D F government, അത്ര ഷാർപ്പല്ലെങ്കിൽ the trend downward trend continue. ഈ മില്ലിനിയത്തിലെ ഏറ്റവും താഴ്ന്ന ആർ ഡി രണ്ടായിരത്തി പതിനൊന്നിലാണ് ഒന്നേ point നാല്. Suppose this trend had continued, ഇതുപോലെ പോയിരുന്നെങ്കിൽ നോക്കൂ, രണ്ടായിരത്തി ആറിൽ അര ശതമാനത്തിലേക്ക് എത്തിയാൽ next year we would have been R D deficit zero. F R B M ആക്ടിൽ എന്ത് പറഞ്ഞോ ആ ലക്ഷ്യം കൈവരില്ല if this trend had continued. But what actually happened? U D F വന്നു, ആർ ഡി കയറി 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 ഇതിനപ്പുറത്തേക്ക് കയറി പോകാനായിട്ട് ഇവിടെ കുറഞ്ഞിരിക്കുകയാണ് പതിനഞ്ച് പതിനാറ്. ഒരു സിമ്പിൾ റീസൺ, ഈ ലയബിലിറ്റീസ് ഒക്കെ അടുത്ത വർഷത്തേക്ക് മാറ്റി. അത് നേരത്തെ കണ്ടല്ലോ, ആറായിരം കോടി രൂപ. അതിൽ ആയിരം രണ്ടായിരം കോടി ചെലവായിട്ടുണ്ടെങ്കിൽ be upward. പക്ഷെ ആ ഷോർട്ട് ടൈം ലയബിലിറ്റീസ് നമുക്ക് ഇനി മാറ്റി വെക്കാൻ പറ്റില്ല, കൊടുക്കേണ്ടി വരും. സോ ഈ ഫിസ്ക്കൽ കൺസോളിഡേഷൻ ഗോയിങ് ഓൺ രണ്ടായിരത്തി മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഒരു decade. Kerala was very successfully tackling the fiscal crisis.